എഞ്ചിനി സുരേഷ് കൊല്ലം ജില്ലയിലെ നീണ്ടകരയിൽ നിന്ന് വരുന്നു എനിക്ക് എട്ട് മാസം മുമ്പ് ക്യാൻസർ എന്നൊരു അസുഖം ഉണ്ടായി എട്ട് മാസം മുമ്പ് മാറിൻ്റെ വലത്തെ സൈഡിന് ചെറിയൊരു അടയാളം കണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചതാണ് അപ്പോൾ ഡോക്ടർമാരെല്ലാം പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല ചെറിയ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നു അതുമാത്രമേ ഉള്ളൂ വേദനയുടെ ഗുളികകൾ തന്നിട്ട് അവർ തിരിച്ചു വിടുകയും ചെയ്തു അന്നേരം അത് കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ സ്വപ്നം കാണുന്നു കൃപാസനം പള്ളി സ്വപ്നം കാണുകയും പള്ളിയിൽ വരണമെന്നൊരു ഉൾവിളി എൻ്റെ ഉള്ളിലുണ്ടാവുകയും ചെയ്തു ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു കൃപാസനം പള്ളിയിൽ പോകണം എനിക്ക് എന്തോ ഒരു ഭയം എൻ്റെ മനസ്സിൽ എനിക്ക് എന്തോ അസുഖം ഉള്ളതായിട്ടൊരു തോന്നലുണ്ട് അപ്പോൾ ഞാൻ ഒരു ഹോസ്പിറ്റൽ സ്വപ്നം കാണുകയും സർജറി കിടന്ന് ഒരു റൂമിൽ കിടക്കുന്നതായിട്ട് സ്വപ്നം കാണുകയും ചെയ്തു എന്നിട്ട് വീണ്ടും ടെസ്റ്റ് റിസൾട്ട് കാണുന്നപ്പോൾ എനിക്ക് ഫ്ലൂയിഡ് മാത്രം കെട്ടിക്കിടക്കുന്നു അസുഖമൊന്നുമില്ലെന്ന് ഡോക്ടർ വീണ്ടും പറഞ്ഞു എന്നിട്ട് ഞാൻ ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കൃപാസനം പള്ളി വരണമെന്നുള്ളൊരു ഡിലേ അത് ഡിലേ ആക്കി വെച്ചു ഞാൻ വന്നില്ല അത് കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റുകൾ വീണ്ടും വീണ്ടും ചെയ്തു അപ്പോൾ എനിക്ക് അസുഖം സ്ഥിരീകരിച്ചു ക്യാൻസർ ആണ് അത് അതിഭയങ്കരമായ ഭയവും ടെൻഷനും ഡിപ്രഷനും എല്ലാമായി ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലായി കണ്ണ് കണ്ണുകൾ കണ്ണുകളടയ്ക്കാൻ പോലും എനിക്ക് ഭയമായിരുന്നു അങ്ങനെ കൃപാസനത്തിൽ അമ്മയുടെ സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ വെച്ച് കേട്ടു അങ്ങനെ ഒരു ദിവസം സാക്ഷ്യം കേട്ടു ഞാനിങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മേ എൻ്റെ എല്ലാവർക്കും അമ്മ ഓരോ സഹായങ്ങൾ ചെയ്യുന്നല്ലോ അമ്മ എൻ്റെ അടുത്ത് വന്നു എനിക്ക് എൻ്റെ ഉള്ളിലെ ഭയം ഒന്നും മാറ്റിത്തരണേ ഞാൻ കേട്ട സാക്ഷ്യം ഒരു ഒരു യുവതി പുള്ളിക്കാരിക്ക് നടക്കാൻ പറ്റാതെ ശരീര ശരീരമാസകലം തളർന്ന ഒരവസ്ഥയിൽ കിടക്കുന്നു ഹോസ്പിറ്റൽ അമ്മ എത്തിയിട്ട് ആ സ്ട്രെച്ചറി ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന യുവതിയെ നടത്തിച്ച് പിറ്റേന്ന് ഡോക്ടർമാരെ പോലും ഞെട്ടിച്ച ഒരു രോഗസൗഖ്യമാണ് ആ സാക്ഷ്യത്തിൽ ഞാൻ കേട്ടത് അപ്പം ആ സാക്ഷ്യം കേട്ടുകൊണ്ട് കിടന്നു കിടന്നുകൊണ്ടാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത് അമ്മയെ എന്നെക്കൂടെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഞാൻ എൻ്റെ ഭയം ഒന്ന് അമ്മേ എനിക്കെടുത്ത് മാറ്റിത്തരുമോ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു അന്ന് രാത്രി ഒരു പത്തു മണിയായതേ ഉള്ളൂ എനിക്ക് അസുഖം വന്നതിന് ശേഷം എൻ്റെ അമ്മ ഉറങ്ങാറില്ലായിരുന്നു അപ്പം എൻ്റെ തൊട്ടടുത്ത് താഴെയായിട്ടാണ് എൻ്റെ അമ്മ കിടന്നിരുന്നത് കണ്ണുകളടച്ച് കിടന്നപ്പോൾ ആരോ തലയിൽ തടവുന്നത് പോലെ മാത്രം തോന്നി എൻ്റെ അമ്മയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കാരണം എനിക്ക് അസുഖമല്ലേ അപ്പം ഞാൻ ഉറങ്ങിയെന്ന് കരുതി എൻ്റെ അമ്മ എൻ്റെ തലയിൽ തടവുകയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് അങ്ങനെ കണ്ണുകളടച്ച് കിടന്നപ്പോൾ തലയിൽ തടവിയിട്ട് പിന്നീട് കൈത്തലമെടുത്ത് എൻ്റെ നെറ്റിയിൽ പതുക്കെ അമർത്തി ഭയങ്കരമായ തണുപ്പ് അനുഭവപ്പെട്ട് ഞാൻ ശരീരം ആസകലം കിടുങ്ങി അപ്പം ഞാൻ പെട്ടെന്ന് അമ്മ എന്തോ അമ്മ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഞെട്ടി തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും പിറക്കകുമ്പോൾ റൂമിൽ മുഴുവൻ ഇരുട്ടായിരുന്നു പക്ഷേ റൂമിൽ എനിക്ക് അസുഖം വന്നതിന് ശേഷം റൂമിലെ ലൈറ്റ് കെടുത്തിയിട്ടില്ല പക്ഷേ ഞാൻ കണ് പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇരുട്ടാണ് പക്ഷേ എൻ്റെ തലയിൽ തലയുടെ ഭാഗത്തായിട്ട് ഒരു രൂപം ഇങ്ങനെ നിൽക്കുന്നു അപ്പം ഞാൻ ആരാ അത് ആരാ അത് എന്ന് ചോദിച്ച് പെട്ടെന്ന് കണ്ണ് ഇറുക്കി വീണ്ടും അടച്ച് കണ്ണ് തുറന്നപ്പോൾ വീണ്ടും റൂമിൽ ലൈറ്റ് നല്ല അതിഭയങ്കരമായ നല്ല മണവും കേട്ടു അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ നെറ്റിയിൽ സ്വപ്നമാണോ എന്ന് കരുതി നെറ്റിയിൽ തൊട്ട് നോക്കിയപ്പോൾ നെറ്റി മുഴുവൻ മരവിച്ചിരിക്കുന്നു ആ നെറ്റി തല മൊത്തം മരവിച്ചിരിക്കുക അപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ച് അമ്മ അപ്പം എൻ്റെ അടുത്ത് വന്നല്ലേ ഞാൻ അങ്ങനെ കിടന്നു പക്ഷേ ഞാൻ ഉറങ്ങിപ്പോയി രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ അമ്മ ഞാൻ ഈ അസുഖം വന്നതിന് ശേഷം ഒരു വെള്ളം പോലും എനിക്ക് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ടെൻഷൻ കാരണം അപ്പം ഞാൻ അന്നേ ദിവസം അമ്മയോട് വന്ന് പറയുന്ന അമ്മേ എനിക്ക് ചായ തന്നില്ലല്ലോ അമ്മ എന്താ എന്നെ വിളിക്കാതിരുന്നത് എന്നൊക്കെ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു അന്നേരം അമ്മ അമ്മയ്ക്ക് ഒരു പെട്ടെന്നൊരിത് എന്താ ഇങ്ങനെ ചോദിക്കുന്നത് ഇവൾക്ക് സംസാരിക്കാൻ പോലും വയ്യായിരുന്നല്ലോ രാത്രിയിലൊക്കെ അതിഭയങ്കരമായ ഛർദിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു എനിക്ക് അപ്പം ഞാൻ പറപാസനത്തിൽ പോകണം നമുക്ക് ഞാൻ അതിനു മുമ്പ് ഒരു ദിവസം ഇവിടെ കൃപാസനത്തിൽ ഞാൻ വന്നു വന്നിട്ട് ഞാൻ പറഞ്ഞ അമ്മ അന്നേരം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു മോളെ ഉടമ്പടി എടുക്കും ഞാൻ പറഞ്ഞ അല്ല അമ്മ അസുഖം എനിക്ക് അസുഖം ഇല്ലെന്നറിഞ്ഞിട്ട് മാത്രമേ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നുള്ളൂ അന്നേരം അവിടെ വന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ തിരിച്ചുപോയി അതിനുശേഷമാണ് എൻ്റെ ഈ അസുഖം സ്ഥിരീകരിച്ചതും ഞാൻ യൂട്യൂബിലെ സാക്ഷ്യം കേട്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ഉൾഫൈ എടുത്ത് മാറ്റിത്തന്നതും അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ അമ്മയുമായിട്ട് ഇവിടെ എത്തി ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എൻ്റെ സർജറിക്ക് ഡേറ്റ് കുറിച്ചു ജൂൺ പതിമൂന്നാം തീയതി എനിക്ക് സർജറി അതിനു മുമ്പ് ഞാൻ ആദ്യം കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എന്നെ കാണിച്ചത് അപ്പോൾ അവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ബ്രസ്റ്റിലല്ല ക്യാൻസർ മസിലിലാണ് ക്യാൻസർ മസിലിൽ ക്യാൻസർ വന്നാൽ പിന്നെ ഒരു വശം തളർന്നു പോകാൻ ചാൻസ് ഉണ്ട് വലതുകയുടെ ചലനശേഷി നിങ്ങൾക്ക് കിട്ടത്തില്ല അത് കാരണം നിങ്ങൾ കീമോ സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു കീമോ എന്ന് കേട്ടപ്പോഴേ എൻ്റെ എനിക്ക് പിന്നെ ശ്വാസം പോലും വിടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞാൻ അപ്പോഴും അമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന അമ്മേ കീമോ റേഡിയേഷൻ എന്നുള്ള വക എന്നെ തരണേ അമ്മേ എന്തായാലും എനിക്ക് അസുഖം വന്നു അമ്മ അത് ഒരു പൂവിറക്കുന്ന ലാഘവത്തോടെ എന്നിൽ നിന്ന് അത് എടുത്തു മാറ്റി മാറ്റിത്തരണേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് സർജറി ചെയ്യാൻ പറ്റത്തില്ല പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ആർ സി സി ഹോസ്പിറ്റലിൽ ചെന്നു അവിടെ ചെന്നപ്പോഴും അവിടെയും പറഞ്ഞത് നിങ്ങൾക്ക് സർജറി ചെയ്യാം പക്ഷേ വല ച വലത് കേട്ട ചലനശേഷി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം വെച്ചാൽ ബ്രസ്റ്റിലല്ല നിങ്ങൾക്ക് ക്യാൻസറ് നിങ്ങൾക്ക് മസിലിലാണ് ക്യാൻസർ അപ്പം നിങ്ങളുടെ ബ്രസ്റ്റിൻ്റെ താഴെയായിട്ട് അപ്പം വീണ്ടും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് എന്നെ വീണ്ടും വിടുകയാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് കേട്ടപ്പോൾ വീണ്ടും ടെൻഷനാണെന്ന് നമുക്ക് ആരും അറിയത്തില്ല പക്ഷേ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കാലുകുത്തി ആ നിമിഷം മുതൽ എൻ്റെ സർജറി കഴിയുന്ന ആ നിമിഷം വരെയും പേരറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ മുന്നിൽ സഹായവുമായി വന്ന് സർജറി ആയാലും എല്ലാ കാര്യത്തിനും ഞങ്ങളോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു ഈ സർജറി നട ഈ അസുഖം ആണെന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു അപ്പം അല്ലെ ശമ്പളമൊന്നുമില്ല ജോലിയായിരുന്നു എങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്നതാണ് അപ്പോൾ അസുഖമായപ്പോൾ ഭർത്താവിനെ ക്യാൻസൽ ചെയ്ത് നാട്ടിലോട്ട് ഹസ്ബൻഡ് വരാനായിട്ട് നിന്നപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കമ്പനി എടുത്തു കൊടുക്കത്തില്ല നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും കൂടെ ചിലവാകുമെന്ന് പറഞ്ഞു അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു ഡേ ഇനിക്ക് ഇരുപത്തയ്യായിരം രൂപയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കണം അപ്പം എന്ത് ചെയ്യും കുറച്ച് പൈസയല്ലേ ഉള്ളു തൻ്റെ സർജറി എല്ലാം നടക്കേണ്ടതല്ലേ അപ്പം പറഞ്ഞ് ഞാൻ പറഞ്ഞു സാരമില്ല ചേട്ടാ ചേട്ടൻ നാട്ടിൽ വന്നാൽ മതി ഇരുപത്തയ്യായിരം രൂപ കമ്പനി പിടിച്ചെങ്കിൽ പോട്ടെ ഇരുപത്തേഴായിരം രൂപ അമ്മ മാതാവ് നമുക്ക് കൊണ്ടുതരും സമാധാനപ്പെടും നിങ്ങൾ നാട്ടിലെത്തിയാൽ മതിയെന്ന് പറഞ്ഞു അന്ന് ദിവസം വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നെ കാണാൻ വന്നു എൻ്റെ മകൾ അന്ന് എസ് എൽ എ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിച്ച് നിൽക്കുന്ന സമയവും കൂടെ ആയിരുന്നു അപ്പോൾ എൻ്റെ മകൾക്ക് രണ്ടായിരം രൂപ കവറിലിട്ട് എൻ്റെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപ അങ്ങനെ ആ ദിവസം തന്നെ അമ്മ മാതാവ് ഇരുപത്തേഴായിരം രൂപ എൻ്റെ വീട്ടിൽ അന്ന് അഞ്ച് മണിക്കകം അമ്മ എത്തിച്ചു ഞാൻ പിന്നെ ഞാൻ ഈ അസുഖമായിട്ടിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മോള് പ്ലസ് ടുവിന് പരീക്ഷ എഴുതി നിൽക്കുന്ന സമയത്താണ് ആദ്യം ഞാൻ കൃപാസനത്തിൽ വരുന്നത് അപ്പോൾ എൻ്റെ മോക്ക് സാധാ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചൊരു കുഞ്ഞായത് കൊണ്ട് ബേസിക്ക് എൻ്റെ മോൾക്ക് കുറവായിരുന്നു അപ്പോൾ എൻ്റെ മോക്ക് ഇംഗ്ലീഷിന് ചെറിയൊരു മാർക്ക് കുറയുമെന്നൊരു ഭയമുണ്ട് അന്നേരം പറഞ്ഞ അമ്മയുടെ കൂടെ ഞാനും വരാം ഞാനും കൃപാസനത്തിൽ അമ്മയെടുത്ത് വന്ന് പറയാം എൻ്റെ വിഷമം പറയാം എനിക്ക് എൻ്റെ മാതാപിതാക്കളെ നോക്കണമെങ്കിൽ എനിക്ക് നല്ല മാർക്ക് വാങ്ങിച്ചെങ്കിലേ പറ്റൂ അതുകൊണ്ട് ഞാൻ വന്ന് സാക്ഷ്യം പറയാം അമ്മ ഞാനും വരുന്ന അമ്മയുടെ കൂടെ അങ്ങനെ എൻ്റെ മോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അപ്പോൾ എൻ്റെ മോക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴു എഴുപത് മാർക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മാർക്ക് അമ്മ വാങ്ങിച്ചു കൊടുത്തു എൻ്റെ മോക്ക് അമ്മോൾ വിചാരിച്ചതിൽ എട്ട് മാർക്ക് അധികം എൻ്റെ മോൾക്ക് കിട്ടി അപ്പോൾ എൻ്റെ മോക്ക് കോട്ടയം പാലാ ബ്രില്യൻറ്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടി എൻ്റെ സർജറി പതി പതിമൂന്നാം തീയ്യതി പതിനൊന്നാം തീയതി എനിക്ക് അഡ്മിറ്റ് ആവണം എൻ്റെ ഹസ്ബൻഡ് നാട്ടിലെത്തണം എൻ്റെ മകൾക്ക് അഡ്മിഷൻ വേണം ഞാൻ പറഞ്ഞ അമ്മേ ഞാൻ ഓടി നടന്നൊരു വ്യക്തിയാണ് ഞാൻ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു എല്ലാത്തിനും രാഷ്ട്രീയ പ്രവർത്തനം എല്ലാത്തിനും ഓടി നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ പെട്ടെന്ന് വീണ് പോയപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനും ആരുമില്ല അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എനിക്കാരുമില്ല ഞാൻ ഓടി നടക്കേണ്ട സമയത്ത് ഞാൻ വീണ് പോയി എൻ്റെ മകളുടെ കാര്യം എല്ലാം ഞാൻ അമ്മയെ ഭാരം വഴിപ്പിക്കുക അമ്മ തന്നെ വന്ന് ഇതെല്ലാം എനിക്ക് നടത്തി തരണം എട്ടാം തീയതി എൻ്റെ ഹസ്ബൻഡ് നാട്ടിലെത്തി ഒമ്പതാം തീയതി എൻ്റെ മോൾക്ക് അഡ്മിഷൻ എടുത്ത് എൻ്റെ മോൾ കോളേജിൽ ചേർന്ന് പതിനൊന്നാം തീയതി ഞാൻ അഡ്മിറ്റായി പതിമൂന്നാം തീയതി എൻ്റെ സർജറി കഴിഞ്ഞു ആ സർജറി കഴിഞ്ഞു ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു രഞ്ജിനി കൈക്ക് ഒരു കുഴപ്പവും രഞ്ജിനിക്ക് സർജറി ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അത്ഭുതമാണ് ബ്രസ്റ്റിൻ്റെ സൈഡിലോട്ട് മസ്സിലെ ക്യാൻസർ മാറിയിരിക്കുന്നു അതൊരു വല്ലാത്ത അതിശയം തന്നെയാണ് ഇത് എങ്ങനെ സംഭവിച്ചു തനിക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട് തനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല അപ്പോഴത്തെ ബാക്കി സർ ചികിത്സകളെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നു ആറ് കീമോ എടുക്കണം ഇനി ആർ സി സിയിലോട്ട് പോയിക്കോളാൻ വീണ്ടും എൻ്റെ പ്രതീക്ഷകൾ തകർന്നതുപോലെ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അമ്മമാതാവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത് പിന്നെ ഞാൻ എന്തിനാണ് ഭയക്കുന്നത് ആർ സി സിയിൽ ചെന്ന് മൂന്ന് ടെസ്റ്റുകൾ ചെയ്തു ആ മൂന്ന് ടെസ്റ്റുകൾ ചെയ്തു മൂന്നാമ ഓരോ പ്രാവശ്യവും ഡോക്ടർ പറയും അടുത്ത ടെസ്റ്റ് കൂടെ നോക്കട്ടെ കീമോ വേണമെങ്കിൽ പറയാം അടുത്ത പിന്നെ അടുത്ത ടെസ്റ്റ് കൂടെ നോക്കട്ടെ അങ്ങനെ മൂന്ന് ടെസ്റ്റുകളായി മൂന്നാമത്തെ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞു രഞ്ജിനിക്ക് ബ്രസ്റ്റിൽ ക്യാൻസർ ആണ് പക്ഷേ ബ്രസ്റ്റിന് കംപ്ലൈൻ്റ് ഇല്ലായിരുന്നു പക്ഷേ രഞ്ജിനിക്ക് കടലിക്കും കംപ്ലൈൻ്റ് ഇല്ല പക്ഷേ ഇതെല്ലാം എടുത്തത് രഞ്ജിനിക്ക് കീമോയോ റേഡിയേഷനോ ഒരു കാര്യങ്ങളും വേണ്ട ഒരു പിന്നെ ഒരു ഇഞ്ചക്ഷൻ എല്ലാ മാസവും ഒരു പന്ത്രണ്ട് ഇഞ്ചക്ഷൻ മാത്രം എടുക്കണം ഒരു ഗുളിയ കഴിക്കണം അപ്പോൾ സാധാരണ പോലെ താൻ ജീവിച്ചോളുക തനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് പറഞ്ഞു പിന്നെ ഈ ഇഞ്ചെക്ഷൻ ഒരു ഹോർമോൺ ഇഞ്ചക്ഷനാണ് വയറിൻ്റെ സൈഡിനാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് അത് നമ്മുടെ ഒരു വിരലിൻ്റെ കനവാണ് സൂചിക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഓരോ വ്യക്തിയും അകത്ത് കയറുമ്പോൾ ചിരിച്ചും കൊണ്ടുവരും തിരിച്ചു പോകുമ്പോൾ വലിയ വായല നിലവിളിച്ചു കൊണ്ടാണ് പോകുന്നത് പക്ഷെ ഞാൻ അഞ്ച് ഇഞ്ചെക്ഷൻ എടുത്തു ഈ അഞ്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ടും ഈ എടുത്ത ഒരു ഫീലിംഗ് പോലും എനിക്കുണ്ടായിട്ടില്ല അപ്പോൾ അവിടുത്തെ ഓരോ പ്രാവശ്യം എടുക്കുന്ന സിസ്റ്റർമാരും എന്നോട് ചോദിക്കും രഞ്ജിനിക്ക് മാത്രം എന്താ രഞ്ജിനി മാത്രം എന്താ ചിരിച്ചുകൊണ്ട് പോകുന്ന അപ്പം ഞാൻ പറയും എൻ്റെ കൈ ജപമാലയുടെ ശക്തിയാണ് ഞാൻ ജപമാല ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഈ ഈ സൈഡിൽ വെച്ച് പ്രാര്ത്ഥിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിസ്റ്റർ ചോദിക്കും ആരേഞ്ചിന് ഇഞ്ചക്ഷൻ എടുത്തു അറിഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല ഓരോ വ്യക്തികളും വന്ന് വലിയ വായലിൽ നിലവിളിച്ചുകൊണ്ട് പോകുന്ന സ്ഥലത്ത് ഞാൻ അവിടെ ചെന്നിട്ട് ചിരിച്ചും കൊണ്ട് പോയി ഇഞ്ചക്ഷൻ എടുത്ത് ചിരിച്ചും കൊണ്ട് ഞാൻ തിരിച്ചിറങ്ങി വരുവാണ് അത്രയും കാരുണ്യമാണ് അമ്മ മാതാവ് എൻ്റെ കൂടെ കാണിച്ചത് പിന്നെ എൻ്റെ മകളുടെ കാര്യം നേരത്തെ പറഞ്ഞുള്ളൂ എൻ്റെ മകൾ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മോക്ക് ഇംഗ്ലീഷിന് നല്ല മാർക്ക് കിട്ടുകയും ഫുൾ എ പ്ലസ് വാങ്ങിക്കുകയും നല്ല സന്തോഷത്തോടെ മിടുക്കിയായിട്ട് ഇപ്പോൾ പഠിക്കുകയും ചെയ്യുന്നു ഞങ്ങളുടെ കുടുംബത്തിന് അമ്മമാതാവും തിരുക്കുമാരനും തന്ന ഒരായിരം കോടി ഒരായിരം കോടി അനുഗ്രഹങ്ങൾക്ക് എത്ര തീർത്താലും തീരാത്ത നന്ദി പറയുകയാണ് പിന്നെ അതിന് കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ സർ ഞാൻ യഥാർത്ഥത്തിൽ ഉപവസിച്ചിട്ടില്ല ബോസ് ഉപോസ്റ്റലെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് സർജറി ആയിരുന്നു ഉപസിക്കാൻ പറ്റത്തില്ലല്ലോ പക്ഷേ കാരടയും പ്രവർത്തി ചെയ്യാൻ എനിക്ക് ഇറങ്ങി പോകാനും പറ്റത്തില്ല പക്ഷേ അവിടെ നിന്ന് ആ കിടന്നുകൊണ്ട് എനിക്ക് എഴുന്നേക്കാറായ സമയം മുതൽ എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ഞാൻ ഓരോ വ്യക്തികൾക്കും ഞാൻ ചെയ്തു തുടങ്ങി ഇതിനു മുമ്പും ഞാൻ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു പക്ഷേ എങ്കിലും വീണ്ടും ഞാനത് ചെയ്തു പിന്നെ കൃപാസന പത്രം ആർ സി സിയിൽ ഹോസ്പിറ്റലിൽ എല്ലാ മാസവും പോകുമ്പോൾ അവിടെ കൊണ്ടു കൊടുക്കും പിന്നെ പള്ളികളിലൊക്കെ ഓരോരുത്തർ കൊണ്ടുവച്ചിരിക്കുന്ന പത്രക്കെട്ടുകൾ കാണുമ്പോൾ അതെടുത്തോണ്ട് വന്നിട്ട് അതും ഞാൻ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് കൊണ്ട് കൊടുക്കും പിന്നെ എന്നെ സ്വാധീനിച്ച ഏറ്റവും ഒരു ഒരു വചനം എന്നെ ഹൃദയത്തിൽ സ്വാധീനിച്ച ഒരു വചനം മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ആ ഒരു വചനമാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി മുപ്പതാം സങ്കീർത്തനം തിരുവചനങ്ങൾ അല്ല ചെയ്യുന്നു എൻ്റെ ദൈവമായ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു അവിടെ എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു കർത്താവെ അവിടെ എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു താൻ എങ്ങനെയാണ് ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് ലോകത്തോട് മുഴുവനുമായിട്ട് താൻ ഇന്ന് സൗഖ്യമുള്ളവളായി എങ്ങനെ മാറി എന്നുള്ളത് പറയുകയാണ് അതെങ്ങനെ ഈ മകൾക്ക് സാധിച്ചു എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ മകളുടെ അടുത്തേക്ക് സാന്നിധ്യമായിട്ട് കടന്നു വന്നത് താൻ ഉടമ്പടി എടുത്തില്ല അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നതേ ഉള്ളു സാക്ഷ്യങ്ങൾ കേട്ടു ആ സാക്ഷ്യത്തില് ഒരു സാക്ഷ്യം ഈ മകളെ സ്വാധീനിച്ചു അത് ഈ മകൾ അമ്മയോട് സംസാരിക്കുകയാണ് അമ്മേ ഇതുപോലെ അമ്മയ്ക്ക് എൻ്റെ അടുത്തും ഒന്ന് വന്നുകൂടെ അമ്മ എന്നെയും തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് തിരുവചനങ്ങൾ അതാണ് നമ്മോട് പറഞ്ഞത് അങ്ങനെ ഈ മകള് വിളിച്ചപ്പോൾ അമ്മ ചെല്ലുകയാണ് അമ്മ കൃപാസന അൾത്താരയിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് ആരൊക്കെ വിളിക്കുന്നു അതെവിടെയും ഇരുന്നു കൊണ്ട് വിളിച്ചു കൊള്ളട്ടെ ലോകത്തിൻ്റെ ഏത് മൂലയ്ക്കും അമ്മ അവിടെ ഉണ്ട് അങ്ങനെ അമ്മ ചെല്ലുന്നു അമ്മ ചെന്ന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെയാണ് ഈ മകൾക്ക് കൊടുക്കുന്നത് ആ മകൾ ഓരോന്നും പറഞ്ഞു അങ്ങനെ അമ്മയുടെ സാന്നിധ്യം അതനുഭവിച്ച് പിന്നീട് തൻ്റെ ക്യാൻസർ എന്നുള്ളത് ആണെന്ന് സ്ഥിരീകരിച്ചു അത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എന്താണ് തനിക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക ഇങ്ങനെയുള്ളതെല്ലാം എങ്ങനെയാണത് പിന്നീട് മസ്സിലുണ്ടായിരുന്ന ക്യാൻസർ പിന്നീട് എവിടെയാണെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് ഇത് എങ്ങനെ സംഭവിച്ചു ആർക്കും ഒന്നും അറിയില്ല എന്നാൽ രഞ്ജിനിക്കറിയാം അതാണ് രഞ്ജിനി ഇവിടെ വന്ന് പറഞ്ഞത് അങ്ങനെ തൻ്റെ അസുഖം പൂർണ്ണമായിട്ട് ക്യാൻസർ എന്നുള്ളത് അത് തനിക്കിന്നില്ല തനിക്ക് റേഡിയേഷനും കീമോയും ഒന്നും വേണ്ട എന്ന് അമ്മയോട് പറഞ്ഞു അമ്മ അതും കേട്ടു അമ്മ പറ അവൻ പറയുന്നത് പോലെ ചെയ്യുവാനാണ് അമ്മ പറയുന്നത് അത് നാം കേൾക്കുമ്പോൾ നാം പറയുന്നത് അമ്മ കേൾക്കും ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ രോഗസൗഖ്യവും അതുപോലെ തനിക്ക് തങ്ങൾക്ക് എങ്ങനെയാണ് രഞ്ജിനി പറഞ്ഞതുപോലെ തന്നെ അമ്മ വീണ്ടും ആ പൈസ കൊണ്ടുവന്ന് അതായത് ഇവിടെ പരിശുദ്ധ അമ്മ വ്യക്തികളെ ഏർപ്പെടുത്തുകയാണ് അതേ ദിവസം തന്നെ അഞ്ചുമണിക്കുള്ളിൽ തങ്ങൾക്ക് നഷ്ടമായ അതായത് ഹസ്ബൻഡിൻ്റെ ജോലിയോടനുബന്ധിച്ച് നഷ്ടമായ ഒരു തുക അത് അതിൻ്റെ ഇരു അതിന് കുറച്ചുകൂടി അമ്മ ഈ മകൾക്ക് കൊടുത്തു ഈ മകൾ പറഞ്ഞ പൈസ തന്നെ ഇങ്ങനെ നാം നോക്കും അതുപോലെ മകളുടെ വിദ്യാഭ്യാസം മകൾക്ക് കിട്ടിയ മാർക്ക് എല്ലാറ്റിലും എങ്ങനെയാണ് പരിശുദ്ധ അമ്മ കൂടെ നടന്ന് ഒരു കുടുംബത്തെ മുഴുവനായിട്ടും അമ്മ ഏറ്റെടുക്കുന്നത് ഇതൊന്നും അതിശയോക്തി അല്ല എക്സാജറേഷനോ അല്ലൂസിനേഷനോ ഒന്നുമല്ല ഇന്ന് ജീവിക്കുന്ന സാക്ഷ്യങ്ങളായിട്ട് ഓരോ മക്കളും ഇവിടെ വന്നതെന്ന് പറയുകയാണ് ഇതാർ പറഞ്ഞാലും ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇവരിനിത് ഇവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് അതിവർ പറഞ്ഞുകൊണ്ടേയിരിക്കും ലോകത്തിൻ്റെ അതിർത്തിയോളം ഇവരിത് പറഞ്ഞുകൊണ്ടേയിരിക്കും അതാണ് ഈശോ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ലോക ലോക അവസാനത്തോളം എനിക്ക് സാക്ഷ്യം വഹിക്കണം ഈ സാക്ഷ്യമാണ് നാം ഇന്നിവിടെ കേട്ടുകൊണ്ടിരിക്കുക നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം